വേസ്റ്റ് തിന്മയിൽ നിന്ന് ഏറ്റവും വലിയ അനുഗ്രഹം സൃഷ്ടിച്ചെടുക്കാൻ കഴിവുള്ള ഒരാളാണ് ദൈവം. ഒരു പക്ഷേ ഞാനും ജിജിയും ഇപ്പം കടന്നു പോകുന്ന ഈ വേസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന് ഞങ്ങളെ തിരിച്ചു കൊണ്ടുവരുന്നത് ഒരുപാട് കുടുംബങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആയിക്കൂടെ? അതാണ് ഞാൻ പറഞ്ഞ ശുഭാപ്തി വിശ്വാസം. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു കത്തോലിക്കനാണ്, ബൈബിളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ്, സഭാ പഠനത്തിൽ വിശ്വസിക്കുന്നവനാണ്. അതുകൊണ്ട് ഇപ്പം അനുഭവിക്കുന്ന വേസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ട് സകല മലയാളികളും ഞങ്ങളെ ചർച്ചാ വിഷയമാക്കി. ഇനിയുള്ള റീയൂണിയനിൽ, മാനസാന്തര റീയൂണിയനിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. But I trust in God.
ഒരു ചോദ്യം കൂടെ, നമ്മൾ ഇ ഡി താങ്കളുടെ പേഴ്സണൽ അക്കൗണ്ടിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ചിരുന്നു എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ട് ജിജിയിലേക്ക് അന്വേഷണം എത്തിയില്ല?
എനിക്കറിയില്ല, അത് ചോദിച്ചില്ല എൻ്റെ അടുത്ത്. എന്നോട്
ഓക്കെ, അപ്പോൾ താങ്കൾക്ക് ഒരു അതിനകത്തൊരു ഇനീഷ്യേഷൻ എടുക്കാൻ പറ്റില്ല അവരുടെ അക്കൗണ്ട്?
അതന്നല്ലേ അടി തുടങ്ങിയത്, അത് അത് പറഞ്ഞതുകൊണ്ടല്ലേ അടി ഉണ്ടായത്.
അതല്ല, നിയമപരമായിട്ട്.
എൻ്റെ മുമ്പിൽ നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞതിലാണ് കലിച്ചത്.
ഓക്കെ, അല്ല, അപ്പം അങ്ങനെ ഇനി മുന്നോട്ട് പോയിക്കൂടെ? അപ്പം ഓക്കെ,
പോവാണ് പോവാണ് ഞാൻ എൻ്റെയും ആളുടെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോവാണ്, ട്രസ്റ്റിൻ്റെയും ഫൗണ്ടേഷൻ്റെ ഒക്കെ കൊണ്ടുപോവാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടക്കാം. ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇനി നിയമത്തിന് വിട്ടു കൊടുക്കുകയാണ്. എൻ്റെ വേദന ഇത്രേ ഉള്ളൂ. അത് പെട്ടെന്ന് നിയമത്തിൻ്റെ വഴിയിൽ പോയി ഇതെല്ലാം അങ്ങ് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റെടുത്ത പ്രോജക്റ്റൊക്കെയാണ്
അല്ല, ഇപ്പം താങ്കൾക്ക് ഇ ഡി ഓഫീസിലേക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടോ എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തണം എന്നുള്ളൊരു നീക്കം നടന്നിട്ടുണ്ടോ?
നടത്ത ഞാൻ നടത്താൻ പോവുകയാണ്. അതിൻ്റെ മുമ്പ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് എന്നോട് കാര്യം പറ എന്ന് ചോദിച്ചതിനാണ് അടി തുടങ്ങിയത്.
ഓക്കെ.
അങ്ങനെ ഇ ഡിയിലേക്കൊക്കെ പോയി ഇത് വലിയ കേസായാൽ ജിജി എന്ന് പറയുന്ന ഭാര്യയോട് എങ്ങനെയാ ഭാര്യേനെ രക്ഷിച്ചെടുക്കാൻ പറ്റുന്നൊരു വിശ്വാസമുണ്ടോ?
അല്ല, അതിലെന്താണ് നിയമം അനുശാസിക്കുന്ന ശിക്ഷ? എനിക്കും ഉണ്ടാവും ശിക്ഷ. കാരണം ഞാനും അതിൽ മാനേജിങ് ട്രസ്റ്റിയാണ്, അവൾക്കും ഉണ്ടാവും ശിക്ഷ.
ഉറപ്പായിട്ടും.
അതനുഭവിക്കുക മാത്രമേ വഴിയുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല.